അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പുരോഗമന കലാസാഹിത്യ സംഘം ചെറുതുരുത്തി, നെടുമ്പര യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത പ്രഭാഷണം സംഘടിപ്പിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം ചെറുതുരുത്തി, നെടുമ്പര യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത പ്രഭാഷണം സംഘടിപ്പിച്ചു. പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കേരളം ഇങ്ങനെയായി മാറ്റിയെടുക്കുന്നതിൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക്, നവോത്ഥാന നായകർ വഹിച്ച പങ്ക്, അതുകൂടി തിരിച്ചറിയേണ്ടതുണ്ട് നമ്മുടെ പൊതുസമൂഹം എന്ന് തോന്നുന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ജോൺ ജോഫി വിഷയാവതരണം നടത്തി. എം എസ് ശ്രീധരൻ, കലാമണ്ഡലം എസ് ഗോപകുമാർ, എൻ കെ രാധാകൃഷ്ണൻ, സുബിൻ ചെറുതുരുത്തി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആരെ സൃഷ്ടിക്കുക? അപരന്മാർ. ആരാ ഈ അപരന്മാർ? ആരാ അപരന്മാര്? നമ്മള്, നിങ്ങൾ. അങ്ങനെ ഉണ്ടാവും. നമ്മളുണ്ടെങ്കിൽ നിങ്ങളുണ്ടാവും. ഉണ്ടോ? ഉണ്ടാവൂട്ടെ? ഇല്ല. ഞങ്ങൾ ലോകത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത വലിപ്പല്ല, അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതുണ്ട്. എന്താണ്? "We the people of India" എന്ന് പറയുന്ന ലോകത്തെ ഒരേ ഒരു ഭരണഘടനയാണ്. അവിടെ അപരന്മാരില്ല. അവനവനാത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനും സുഖത്തിനായി വരണം എന്ന് പറഞ്ഞിട്ട് അപരണ്ട ഉണ്ടോ? അതാണ് നാരായണ ഗുരു പറഞ്ഞ സിദ്ധാന്തം, അദ്വൈതം എന്ന് പറഞ്ഞാൽ. അദ്വൈതം എന്ന് പറഞ്ഞാൽ അവിടെ അപരണ്ട. ദ്വൈത സിദ്ധാന്തത്തിൽ അപരുണ്ട്. നേരത്തെ അദ്വൈത സിദ്ധാന്തത്തിൽ അപരനില്ല. ഇന്ത്യൻ ഫിലോസഫി തന്നെ എടുത്ത് ഉത്തരം പറഞ്ഞു കൊടുക്കാം. ഇന്ത്യൻ ഫിലോസഫി അങ്ങനെയാണെങ്കിൽ അദ്വൈതമാണ്. അദ്വൈതത്തിൽ അപരൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ഞങ്ങളും നിങ്ങളുണ്ടോ? ഇല്ല, നമ്മളേ ഉള്ളൂ. അവിടെയാണ് അപരന്മാർ എന്ന് പറയുന്ന മറ്റുള്ളവർ. അവരൊക്കെ പുറത്തുനിന്ന് വന്നവരാണ്, നമ്മളൊക്കെ പിടിയുള്ളവരാണ് എന്ന് പറയുന്ന ശത്രുതയുണ്ടാക്കി ജനങ്ങൾ.
News desk, CCV.